മറ്റൊരു ടെക് എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്മാർട്ട് ഫോണിലെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ തിരഞ്ഞെടുക്കുന്നതിൽ ഉള്ള ഡിലേമയെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പല ഫോണുകളിൽ നിന്ന് ഒന്നിലേക്ക് എത്തിയാലും വീണ്ടും നമുക്ക് മുന്നിലെത്തുന്ന ചോയ്സ് ആണ് റാം സ്റ്റോറേജ് ഓപ്ഷൻ. വില കൂടിയാലും സാരമില്ല, ഏറ്റവും അധികം സ്റ്റോറേജ് ഉള്ളത് തന്നെ വാങ്ങാമെന്ന് ഭൂരിപക്ഷം ആളുകളും തീരുമാനിക്കും. ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫോൺ ഉപയോഗിച്ച് സ്റ്റോറേജ് സ്പേസ് ഇല്ലാതിരുന്നത് കാരണം അപ്ഗ്രേഡ് ചെയ്യുവാൻ തീരുമാനിക്കുന്നവർ ഏറ്റവും മുൻഗണന നൽകുന്നതും സ്റ്റോറേജ് സ്പേസിനാണ്. പക്ഷേ സ്റ്റോറേജ് സ്പേസിന് ഇത്രയധികം പ്രാധാന്യം നൽകേണ്ടതുണ്ടോ എന്നും ഏറ്റവും നല്ല സ്റ്റോറേജ് ഓപ്ഷൻ ഏതാണ് എന്നും ഈ വീഡിയോയിൽ നോക്കാം. 64 GB, 128, 256, 512 മുതൽ 1 TB വരെ ഇപ്പോൾ ഇറങ്ങുന്ന പല ഫോണുകളിലും സ്റ്റോറേജ് ഓപ്ഷൻ നൽകുന്നുണ്ട്. ഒരു കാഷ്വൽ യൂസർക്ക് 64 GB ആവശ്യത്തിനുള്ള സ്റ്റോറേജ് ആണ്. എന്നാൽ ഒരു ഹെവി യൂസർ ആണെങ്കിൽ കൂടുതൽ സ്റ്റോറേജ് വേണ്ടിവരും. കൂടുതൽ സ്റ്റോറേജിനായി എക്സ്പാൻഡബിൾ സ്റ്റോറേജ് നോക്കി വാങ്ങുന്നവരുമുണ്ട്. പക്ഷേ മൈക്രോ SD card ഉപയോഗിച്ച് ഫയൽസ് സേവ് ആകുന്നത് പോലെ ഇട്ടാൽ ഇന്റേണൽ സ്റ്റോറേജ് പ്രവർത്തിക്കുന്ന വേഗത എക്സ്പാൻഡബിൾ സ്റ്റോറേജിൽ കിട്ടില്ല. ഇപ്പോൾ പോപ്പുലർ ആകുന്നത് ക്ലൗഡ് സ്റ്റോറേജ് ആണ്. പിന്നീട് ഉപയോഗിക്കേണ്ട ഫയൽസ് സ്റ്റോർ ചെയ്യുകയും എവിടെ നിന്ന് വേണമെങ്കിലും ഏത് ഡിവൈസിൽ നിന്നും അത് ആക്സസ് ചെയ്യാൻ കഴിയുന്ന സൗകര്യം ക്ലൗഡ് സ്റ്റോറേജിനുണ്ട്. സ്റ്റോറേജ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്തെന്ന് പരിഗണിക്കേണ്ടതുണ്ട്. എത്രത്തോളം സ്റ്റോറേജ് ആവശ്യമുണ്ടെന്ന് നോക്കണം. ഫോട്ടോസ്, വീഡിയോസ്, മ്യൂസിക് ഫയൽസ് എന്നിവ സേവ് ചെയ്ത് ഇടുന്നവരാണെങ്കിൽ കൂടുതൽ സ്റ്റോറേജ് ആവശ്യമുണ്ട്. എന്നാൽ ഡോക്യുമെന്റ്സ് സേവ് ചെയ്തിടുന്നതിന് അധികം സ്റ്റോറേജിന്റെ ആവശ്യമില്ല. വലിയ സ്റ്റോറേജ് ആവശ്യമുള്ള ഗെയിമിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ സ്റ്റോറേജ് ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ ഫയലുകളുടെ സൈസ് അനുസരിച്ച് മിനിമം 64 GB എങ്കിലും സ്റ്റോറേജ് ഉണ്ടെങ്കിൽ നല്ലതാണ്. 128 GB സ്റ്റോറേജ് ഉള്ള ഫോണുകൾ 8000 മുതൽ അവൈലബിൾ ആയതുകൊണ്ട് 128 GB തിരഞ്ഞെടുക്കുവാനും പ്രയാസമില്ല. 15,000 എബവ് ഫോണുകളിൽ 256 GB വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്റ്റോറേജ് എത്ര വേണമെന്നുള്ളത് പേഴ്സണൽ ചോയ്സ് ആണ്. അത് നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. അതിനായുള്ള ടിപ്പുകളാണ് ഞാനിവിടെ പങ്കുവച്ചത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളിലേക്ക് ഇനിയും എത്താം.